അമേരിക്കയുടെ രണ്ടാം പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സ്ഥാനമേറ്റതോടെ ഇന്ത്യയിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രിയ സുഹൃത്തിന് ആശംസകളായി രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴത്തെ ഇന്ത്യയിൽ നിന്ന് ട്രംപിന് ഒരു സ്നേഹ സമ്മാനം കൂടി ഒരുക്കിയിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ മുഖത്തിന്റെ രൂപത്തിൽ വജ്രം നിർമ്മിച്ചിരിക്കുകയാണ് സൂറത്തിലെ വജ്ര വ്യാപാരി. സൂറത്ത് ആസ്ഥാനമായുള്ള ഗ്രീൻ ലാബ് ഡയമണ്ട്സ് എന്ന സ്ഥാപനമാണ് ട്രംപിന്റെ മുഖത്തിന്റെ രൂപത്തിൽ വജ്രം ഒരുക്കിയിരിക്കുന്നത്. ഇത് ട്രംപിന് സമ്മാനിക്കാനാണ് ഗ്രീൻ ലാബ് ഡയമണ്ട്സ് ഒരുങ്ങുന്നത്. ഏകദേശം മൂന്ന് മാസത്തെ പരിശ്രമത്തിലൂടെയാണ് സ്ഥാപനം ഈ സ്പെഷ്യൽ ഡയമണ്ട് സൃഷ്ടിച്ചെടുത്തത്. നാല് പോയിന്റ് അഞ്ച് കാരറ്റുള്ള ഈ വജ്രം എട്ടര ലക്ഷത്തിലേറെ രൂപ വില വരുന്നതാണ്. ഡയമണ്ട് കട്ടിങ്ങിനും പോളിഷിംഗ് വ്യവസായത്തിനും ലോക പ്രശസ്തമായ സൂറത്തിന്റെ പേരിൽ ഈ വജ്രം അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് സമ്മാനിക്കാനാണ് ഗ്രീൻ ലാബ് ഡയമണ്ട്സിന്റെ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുൻ യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭാര്യ ജിൽ ബൈഡന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമ്മാനിച്ച ഏഴ് പോയിന്റ് അഞ്ച് കാരറ്റ് വജ്രവും ഗ്രീൻ ലാബ് ഡയമണ്ട്സിന്റെ സൃഷ്ടിയായിരുന്നു. ഏതായാലും അമേരിക്കയിൽ ട്രംപിന്റെ രണ്ടാം വരവ് ഇന്ത്യയിൽ നിന്ന് ആഘോഷമാക്കുകയാണ്.